പിണറായി സർക്കാർ രാജിവെക്കുക കെഎസ്എസ്പിഎ മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി ട്രഷറിക്ക് മുമ്പിൽ നടത്തിയ സമരത്തിലാണ് ആവശ്യപ്പെട്ടത്.
SSPA Zindabad! KSSPA, KSSPA, KSSPA Zindabad! Pension പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കുക. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക. ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക. ഡിഎ കുടിശ്ശിക ഉടൻ അനുവദിക്കുക. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക. ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! കെഎസ്എസ്പിഎ സിന്ദാബാദ്! കെഎസ്എസ്പിഎ സിന്ദാബാദ്!
കെഎസ്എസ്പിഎ സംസ്ഥാനത്തുടനീളം ട്രഷറിക്ക് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രഷറിക്ക് മുന്നിൽ സമരം നടത്തിയത്. ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, 5 ഗഡു ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. മണ്ണാർക്കാട് ട്രഷറിക്ക് മുന്നിൽ നടന്ന സമരം കെഎസ്എസ്പിഎ സംസ്ഥാന കൗൺസിലർ കെ.ജി. ബാബു ഉദ്ഘാടനം ചെയ്തു.
2024 ജൂലൈ 1, ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. 2019 ജൂലൈ 1 മുതൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതാണ്. 5 വർഷത്തിലൊരിക്കൽ ശമ്പളം കിട്ടേണ്ടതാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത് 2019 ജൂലൈ 1 എന്ന ഡേറ്റ് വെച്ചിട്ടാണ്. ഇപ്പോൾ 5 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒരു കമ്മീഷനെ പോലും ഈ സർക്കാർ നിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ അവസ്ഥ. ഇന്ന് പുതിയ ശമ്പള പരിഷ്കരണത്തിലേക്ക് കടക്കേണ്ടതാണ്, പുതിയ ശമ്പളം വാങ്ങേണ്ടതാണ്, അല്ലെങ്കിൽ പുതിയ പെൻഷൻ വാങ്ങേണ്ടവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഇടതുപക്ഷ സർക്കാർ, സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഈ അഴിമതി സർക്കാർ ഒരു രൂപ പോലും കേരളത്തിലെ ഒരു ജനവിഭാഗത്തിനും കൊടുക്കില്ല എന്ന പിടിവാശിയിൽ നിൽക്കുന്ന ഈ സർക്കാരിനെതിരെയുള്ള ഈ സമരം കേരള വ്യാപകമായി എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും ഇന്ന് ഇതുപോലെയുള്ള ധർണാ സമരം. കെഎസ്എസ്പി എന്ന് പറയുന്ന ഈ പെൻഷൻകാര്, നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ ഈ തെരുവിലിറങ്ങി ഇന്ന് സമരം ചെയ്യണമെങ്കിൽ പ്രായമായവര്, പലതരത്തിലുള്ള മാറാ രോഗങ്ങളുള്ളവര്, നടക്കാൻ വയ്യാത്തവര്, അവരൊക്കെ തങ്ങളുടെ അവസാനകാല ഈ നാടിന് വേണ്ടി സേവനം നടത്തി അവസാനം റിട്ടയർ ചെയ്തപ്പോൾ കിട്ടേണ്ട പെൻഷൻ ആനുകൂല്യം തരില്ല എന്നാണ് ഒരു വിവരം കെട്ട കേരളത്തിന്റെ ധനകാര്യമന്ത്രി ബാലഗോപാല് പറഞ്ഞത്.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കൊച്ചുനാരായണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, ബ്ലോക്ക് പഞ്ചായത്ത് president V Preetha, നിയോജക മണ്ഡലം സെക്രട്ടറി വി സുകുമാരൻ, തോമസ് ആന്റണി, വനിതാ ഫോറം ചെയർപേഴ്സൺ ചിത്ര ഡി നായർ, കെ ഹംസ, പ്രേംകുമാർ, ഗോപി പൂന്തോട്ടത്തിൽ, ദാമോദരൻ നമ്പീശൻ, മാത്യു കല്ലടിക്കോട്, സുന്ദരി ടീച്ചർ, ആലീസ് ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.